Hello, welcome back to YouTube channel. So ഇന്ന് ഞാൻ ആക്ച്വലി ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു self care ഡേ അല്ലെങ്കിൽ skin care ഒക്കെ കാണിക്കുന്നതാണ്. ആക്ച്വലി ഇതിൽ ഞാൻ കുറച്ച് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴത്തേനും ഇംഗ്ലീഷ്കാരൊക്കെ ഇങ്ങനെ പാമ്പറിങ് ഡേ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ പാമ്പറിങ് എന്ന് പറയുന്നത് മറ്റേ ബാത്ത് ടബിൽ ഇങ്ങനെ സോപ്പ് ഉരുട്ടിയിട്ടിട്ട് പതപ്പിച്ച് കിടന്ന് കുളിക്കുന്നതും പിന്നെന്താ അതുപോലെ ഭയങ്കര വലിയ വലിയ കാര്യങ്ങളുമാണ്. അപ്പം നമ്മളുടെ ഒരു പാമ്പറിങ് അല്ലെങ്കിൽ കെയർ ഡേ എന്ന് പറയുന്നത് നല്ല കാച്ചിയ എണ്ണയൊക്കെ ഇട്ടൊന്ന് കുളിച്ചിട്ടുള്ള ഒരു ഡേ ആണ്. എൻ്റെ ഫേസിലോട്ട് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നിറയെ പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഒട്ടും തന്നെ എൻ്റെ ഫേസ് ടേക്ക് കെയറേ ചെയ്യുന്നില്ല. ആൻഡ് ഒരുപാട് നമുക്ക് ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഗ്രൂമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ദിവസം എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്ന്. അങ്ങനെ ഒരു ഡേ ആണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇത് അവസാനം ഇനി ഡേ ഇൻ my life എങ്ങാനും ആയി മാറുമെന്നൊന്നും എനിക്ക് യാതൊരു അറിവുമില്ല. ഏകദേശം ഒരു ഒമ്പതര ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കുളിച്ചിട്ടൊന്നുമില്ല. രാവിലെ എണീറ്റ് എനിക്കിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ ഗാർഡനിൽ വന്നിരിക്കാം കേട്ടോ. അച്ഛനും അമ്മയും കൂടി ഇപ്പോൾ ഭയങ്കര ഗാർഡനും പൂക്കളാണ് നിറയെ വീട്ടിൽ. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇപ്പോഴേ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാവും. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല. സോ നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പോകുന്നത് ഇതാ കുറച്ച് അനാറും പിന്നെ പുഴുങ്ങിയ ഏത്തപ്പഴവുമാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇങ്ങനെയൊന്നും അല്ല കഴിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് എന്തോ ഇന്ന് ഒന്നും കഴിക്കാനൊരു മൈൻഡ് വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കഴിക്കാമെന്ന്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല, എന്തെങ്കിലും പലഹാരമോ അല്ലെങ്കിൽ എനിക്ക് ചോറാട്ടോ ഇഷ്ടം, കഞ്ഞി ചോറ് അതൊക്കെ എനിക്കിഷ്ടം മോർണിംഗ് കഴിക്കാനായിട്ട്. സോ ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് ഹെൽത്തി ആയിട്ട് പഴം പുഴുങ്ങിയതും പോംഗ്രാനൈറ്റും ഒക്കെ കഴിക്കാവേ. സോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് സ്ഥലം മാറിയിട്ടുണ്ട്. അവിടെ നല്ല വെയിലായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ മുടി ഒന്ന് കെട്ടിവെച്ചു, നല്ല ചൂട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കുടിക്കണം. കുറച്ചല്ല, കുറച്ചധികം വെള്ളം എപ്പോഴും കുടിക്കണം നമുക്ക്. അപ്പോൾ സ്കിന്നിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കതാ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, വെള്ളം കുടിക്കാത്തതിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ജോലിക്ക് പോയി വന്നതിന് ശേഷം നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. പിന്നെ ഞാനിപ്പോൾ വെള്ളം കുടിക്കുന്ന കുപ്പി കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇതിൽ ഒരു മൂന്നാലെണ്ണം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. മൂന്നാലെണ്ണം കുടിക്കാറില്ല, രണ്ട് കുപ്പിയെങ്കിലും ഞാൻ കുടിക്കാറുണ്ട്. ഇപ്പം എൻ്റെ സ്കിന്നിൽ അത് ഇവിടെയൊക്കെ കണ്ടോ നിറയെ പിമ്പിൾസാണ്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ക്യാം വെച്ചിരിക്കുന്നതുകൊണ്ട് അത്ര ക്ലിയർ ആവില്ല. ബാക്ക് ക്യാം ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുറച്ചുകൂടി വ്യക്തമായിട്ട് പിമ്പിൾസൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഇവിടെ ഈ ഒരു സൈഡിൽ, പിന്നെ ഇവിടുത്തെ ഈ ഒരു പോർഷൻ, അതുപോലെ തന്നെ സെയിം ഇപ്പുറത്തും ഇവിടെ ഇവിടെ എപ്പോഴും ഇങ്ങനെ പിമ്പിൾസ് വന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ അതിന് എന്തെങ്കിലും ചെയ്യണം.
ഞാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റ്സ് യൂസ് ചെയ്തിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് ഒത്തിരി പ്രോഡക്റ്റ്സൊക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്ത് നോക്കി. പക്ഷേ അതൊന്നും അല്ലാന്ന് തോന്നുന്നു. കാരണം അത് കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓക്കെ എന്ന് ഒരു റിലാക്സ്ഡ് ആയിട്ടിരിക്കുമ്പോൾ തന്നെ വീണ്ടും വരും. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ചെയ്യണം. സോ ഞാൻ കുറച്ച് ഇന്നിപ്പം അതിന് വേണ്ടിയിട്ടൊരു ഹോം റെമഡി ചെയ്യാം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ലല്ലോ. അപ്പം എന്തായാലും റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയാം. സോ ഇനി എന്താ, ഇനി എനിക്ക് ഹെയറിൽ എണ്ണ തേക്കണം. അപ്പോൾ ഞാൻ യൂഷ്വലി ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ആട്ടോ എണ്ണ ഇടുള്ളൂ. എനിക്ക് ഭയങ്കര മടിയാണ് എണ്ണ ഇടാനായിട്ട്. ഞാൻ അമ്മ അമ്മ ചേച്ചിയൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ, എൻ്റെ അമ്മയും ചേച്ചിയൊക്കെ ഭയങ്കര മുടിയൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നവർ. അമ്മ ഷാമ്പു പോലും അധികം യൂസ് ചെയ്യില്ല, എപ്പോഴും ഇങ്ങനെ താളി അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ചേച്ചിയാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്ന ടൈമിൽ എല്ലാ കറക്റ്റ് പക്ക പക്ക ഡേയ്സ് ആയിട്ട്, അതായത് വീക്കിൽ രണ്ട് ദിവസം എണ്ണ ഇടും. അതിപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നൈസായിട്ട് അവർ എണ്ണ തേക്കുമ്പോൾ പോയി ഇങ്ങനെ നിന്ന് കൊടുക്കും. അപ്പോൾ അവരെനിക്ക് ഇട്ട് തരും. അങ്ങനെയാണ് യൂഷ്വലി. പക്ഷെ ഇപ്പം അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ പോകണം, തിരക്കാണ്. പിന്നെ ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ഇപ്പോൾ യു കെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ ഇടണം. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല എണ്ണ, എനിക്ക് തലയിൽ ഇടുന്നതേ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ എനിക്ക് തലയിൽ ഒട്ടും എണ്ണ ഇരിക്കാനും പാടില്ല. അപ്പം ഞാൻ ഫുൾ വാഷ് ചെയ്ത് കളയും. സോ ഇന്നപ്പം നമുക്കിനി എണ്ണ അപ്ലൈ ചെയ്യാം. വെളിയിൽ എണ്ണ ഇടാന്ന് പറയുമ്പോഴത്തേന് ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ മോർണിംഗ് കാച്ചി എണ്ണ എന്നൊക്കെ. അത് അങ്ങനെയൊന്നും കാച്ചി എണ്ണ ഒന്നും ഞാൻ ഇടാറില്ല. Just coconut oil, normal coconut oil, nine one six pure coconut oil ആണ് ഇടുന്നത്. സോ ഇത് ഞാൻ ജസ്റ്റ് ഒരു വേറൊരു ചെറിയൊരു കറിപ്പാത്രത്തിലേക്ക് കുറച്ചെടുക്കുന്നുണ്ട്. കാരണം ഞാൻ സാധാരണ കയ്യിലോട്ട് ഒഴിച്ചിട്ട് ഡയറക്റ്റ്ലി സ്കാൽപ്പിൽ ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്യാറ്. അപ്പോൾ ഒരു നല്ല തണുപ്പ് കിട്ടും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അപ്പോഴത്തേനും വേറെ സൈഡിലേക്ക് ഒന്നും ഞാൻ അപ്ലൈ ചെയ്യില്ല. അതുകൊണ്ട് ഞാനിപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ പാഡില്ലേ, നമ്മൾ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന അതുപോലത്തെ ഒരു കോട്ടൺ പാഡ് എടുത്തിട്ട് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് ഇങ്ങനെ <clears throat> വകച്ചിലിട്ട് കൊടുത്തിട്ട് സ്കാൽപ്പിൽ ഫുള്ള് അപ്ലൈ ചെയ്യും. അതിന് ശേഷം ലെങ്ത്തിലോട്ട് അപ്ലൈ ചെയ്യുള്ളൂ. അപ്പം ഡിപ്പ് ചെയ്തിട്ട് ഞാൻ അപ്ലൈ ചെയ്യാം, ഫുൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ വെക്കുള്ളൂ. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതും സാധാരണ ഞാൻ ഷാമ്പൂ ഇട്ടിട്ട് ചെയ്യാറുണ്ട്. അതെൻ്റെ മൂഡ് പോലെ ഇരിക്കും. എനിക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷാമ്പൂ ഇട്ടിട്ട് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ താളിയൊക്കെ ഇട്ടിട്ട് ചെയ്യും. അപ്പം ഇന്നിപ്പോൾ ഞാൻ താളിയും പിന്നെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി, ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പൂ എന്ന് പറഞ്ഞിട്ട്. അതിൽ അത് അപ്പോൾ അതാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. താളിയിലല്ലേ അത്, പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ കറ്റാർവാഴയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് തല അത് വെച്ചിട്ടൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. സ്കാൽപ്പിൽ അത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഹെയറിൻ്റെ ഈ ഹെയർ സ്കാൽപ്പിലേക്ക് മുട്ടാത്ത ഈ ഹെയറിൻ്റെ ഇവിടേക്ക് എന്താ ഷാമ്പു യൂസ് ചെയ്യും. അങ്ങനെ ഞാൻ യൂസ് ചെയ്യാറ്. എന്നിട്ട് നന്നായിട്ട് ഷാമ്പു കഴുകി കളയും, അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. ഹലോ, സോ ഞാൻ എന്താ കുളിച്ച് വന്നിട്ടുണ്ട്. ആൻഡ് ഒരു മേക്കപ്പും ഞാൻ എൻ്റെ ഫേസിലിപ്പം ഒരു പ്രോഡക്റ്റ് മോയ്സ്ചറൈസർ പോലും യൂസ് ചെയ്തിട്ടില്ല. കാരണം ഞാനിപ്പം കുളിച്ച് എൻ്റെ മുടിയൊക്കെ ഒന്ന് ഉണക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഹെയർ വാഷൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം അത് ഞാൻ ഓൾറെഡി ഹെയർ വാഷിൻ്റെ വേറെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആൻഡ് ആ അതുണ്ടാക്കുന്ന താളിയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഉള്ളതൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫേസിൽ ഒന്നും തന്നെ ഇട്ടിട്ടില്ല, ഈവൻ മോയ്സ്ചറൈസറോ ടോണറോ സൺസ്ക്രീനോ ഒന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് മെഡിക്കൽ ആയിട്ടുള്ള ഇലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്യുന്നത് നല്ലതല്ലോ. ആൻഡ് ഓൾസോ എൻ്റെ ലിപ്സൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ മുരി പോലെ വരില്ലേ, ഇങ്ങനെ കുരുകുരുന്ന്, അതുപോലെ ലിപ്സ് ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് അതിങ്ങനെ എന്താ ലിപ് സ്കിന്നാകെ ഇതായിട്ടിരിക്കുവാ ലിപ്സിലെ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഡെയിലി ഈ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് പോകുന്നത്. സോ ലിപ്സ്റ്റിക്ക് ഇടാതെ നമുക്ക് പോകാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാനൊന്ന് റിപ്പയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കാരണം ഞാൻ ഇതിന് മുൻപ് ഇതുപോലെ വന്നപ്പം ഇങ്ങനെ യൂസ് ചെയ്തിട്ട് ഭയങ്കര എഫക്റ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര എഫക്റ്റീവായിരുന്നു. അപ്പം നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും ലിപ്സിന് ഈ പറഞ്ഞ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിരിക്കും. സോ നമുക്കിപ്പം എന്താ ചെയ്യേണ്ടത്, ആദ്യം ആദ്യം നമുക്ക് പോയിട്ട് ഞാൻ പറഞ്ഞ മെഡിക്കൽ ആയുർവേദിക് ലീവ്സ് പറിച്ചിട്ട് വരാം. ഇനി മെഡിക്കൽ ആയുർവേദിക് ലീവ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പനിയൊക്കെ വരുമ്പം ഈ ചായ ഉണ്ടാക്കി കുടിക്കില്ലേ, ചുക്ക് കാപ്പിയൊക്കെ, അതിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇല്ലേ, നമ്മളുടെ തുളസി, പിന്നെന്താ പേരയുടെ ഇല, പിന്നെന്താ അതുപോലെയൊക്കെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതുപോലത്തെ സാധനങ്ങളാണ് ഞാൻ പറിക്കുന്നത്. സോ തുളസി പറിക്കാം ആദ്യമേ. തുളസി ചെടിയുടെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഈ ഒരു പ്രാവശ്യത്തെ യൂസിനുള്ളത് മാത്രം മതി കേട്ടോ. ഇലയല്ല, പേരയുടെ കൂമ്പ്. ജസ്റ്റ് നമുക്കെന്താ പനിക്കൂർക്കല വേണം കേട്ടോ. ഇപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, ഇവിടെ ഒരുപാടുണ്ടായിരുന്നത്, പക്ഷെ ഇപ്പം പോയിയല്ല. ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഇതാ ഇതിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ ഈ ലീവ്സ് എല്ലാം. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് ആവി വരാൻ വേണ്ടി വെക്കാം. സോ ഞാനിപ്പോൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് എവിടെയോ കേട്ടിട്ടുണ്ട്, അതായത് ഇങ്ങനെ മെഡിക്കൽ ലീ ഗുണങ്ങളുള്ള ലീവ്സ് ആയതുകൊണ്ട് ഇത് സ്കിന്നിന് നല്ലതാണ്. ആൻഡ് ഇതുപോലെ പിമ്പിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് നല്ലതാണ്.
ഫേസ് ഇതാ നന്നായിട്ട് ഞാനൊന്ന് സ്റ്റീം ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, ഒരുപാട് നേരം ഒന്നും വെച്ച് ഫേസിന് ഇതാക്കണ്ട. ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് ആവി നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ലിപ്സിനുള്ള ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാം. അതിന് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസും കുറച്ച് ടൂൾസും ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ ആയിട്ട് ഇപ്പോൾ വരാം. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ടൂള്. ഇത് ആക്ച്വലി എന്താ ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. സോ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറച്ച് ഉപ്പ്, പിന്നെ അതുപോലെ പഞ്ചസാര ആൻഡ് ഹണി. ഇത്ര മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇതിലിപ്പം ഈ സംഭവം എന്തിനാ എടുത്തിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ തിന്നായിട്ടുള്ള ഫൈൻ പൗഡറായിട്ടുള്ള ഷുഗറും സോൾട്ടും ആണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാൻ ഈ പഞ്ചസാരയും ഉപ്പും ഇതിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു സംഭവം എടുത്തിട്ട് വന്നത്. കുറച്ച് ഉപ്പ്, കുറച്ച് മതിയേ, നുള്ള് ക്രിസ്റ്റലായിട്ടുള്ള പഞ്ചസാരയാണ്. ലിപ്സ് എന്ന് പറയുന്നത് ഭയങ്കര എന്താ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. സോ നമ്മളതിനെ ഇതിലേക്ക് കുറച്ച് ഹണി ചേർക്കാം. കൈ വെച്ചിട്ട് ജസ്റ്റ് അതായത് ഇതുപോലെ മിക്സ് ചെയ്യാം. സോ ഇപ്പം ഞാൻ ദാ എൻ്റെ ലിപ്സ് എല്ലാം വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര ചേഞ്ചാണ് എൻ്റെ ലിപ്സിൽ വന്നതെന്ന്. കുറച്ച് ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ലിപ് ബാം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലിപ് ബാം എന്ന് പറയുമ്പോൾ തന്നെ ഞാനിപ്പം നെയ്യില്ലേ, നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന നെയ്യാണ് ഇട്ടിരിക്കുന്നത്. കാരണം എനിക്ക് കൂടുതൽ അതാണ് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ലിപ്സ് ഭയങ്കര ഡ്രൈ ആണ്. എൻ്റെ നോർമൽ സ്കിൻ ടോൺ ആണെങ്കിൽ പോലും ലിപ്സ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു ലിപ് ബാം മാത്രമേ എഫക്റ്റീവായിട്ട്, I mean നെയ്യ് മാത്രമേ നല്ല അടിപൊളിയായിട്ട് വർക്കായിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പം ബാക്കി എല്ലാത്തിനെക്കാട്ടും എഫക്റ്റീവായിട്ട് എനിക്ക് ഈ പറയുന്ന നെയ്യാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നെയ്യുടെ ഒരു മണമൊക്കെ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, അല്ലാത്തവരാണെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം. ഭയങ്കര സോഫ്റ്റ് ആവും ലിപ്സ്. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ലിപ്സ് അത്യാവശ്യം കുറച്ച് കളറും ആ ഒരു പിങ്ക് ഷെയ്ഡിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആൻഡ് പ്ലംപി ആയിട്ടുണ്ട്. ഇത് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടുന്ന, കാരണം ഞാനിത് ഞാൻ ഈ പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയത്. അപ്പം അടിപൊളിയായിട്ട് വർക്ക് ആയതാട്ടോ. നമ്മുടെ ഫേസിലേക്ക് നമ്മളുടെ പിമ്പിൾസിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഹോം റെമഡിയാണ് ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് എഫക്റ്റീവ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതും ഞാൻ യൂസ് ചെയ്ത് ജസ്റ്റ് നോക്കുകയാണ്. അപ്പം ഒരു മൂന്നാല് ദിവസം റെഗുലറായിട്ട് യൂസ് ചെയ്തതിന് ശേഷം എഫക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. സോ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കറ്റാർവാഴയില്ലേ, ആ അലോവേരയുടെ ജെല്ലാട്ടോ. അലോവേരയുടെ ജെല്ലും ഹണിയും കൂടി മിക്സ് ചെയ്തതാണ്. പിന്നെ കുറച്ച് ഒരു രണ്ട് ഡ്രോപ്സ് നമ്മളുടെ ഓറഞ്ച് ഇല്ലേ, ഓറഞ്ചിൻ്റെ ആ ഒരു നീര് ജസ്റ്റ് രണ്ട് തുള്ളി മാത്രം, കൂടുതൽ വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലെമണിൻ്റെ രണ്ട് ഡ്രോപ്സ് ആണെന്നുണ്ടെങ്കിലും ആഡ് ചെയ്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതാണ്.
ഇത് രണ്ടും കൂടി നന്നായിട്ട്, രണ്ടല്ല മൂന്നെണ്ണം കൂടി നന്നായിട്ട് മിക്സ് ചെയ്താണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറു നമ്മുടെ മഞ്ഞളില്ലേ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്, കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി ഒന്നും എടുത്തിടരുത്, അല്ലാത്ത മഞ്ഞൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന മഞ്ഞളും കൂടി ഉപയോഗിക്കാം. ഇതിപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് ഞാൻ നമ്മുടെ ചെടിയിൽ നിന്ന് തന്നെ എടുത്തതാണ്, അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. സോ ഇനി നമുക്കിത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ ഏതെങ്കിലും പ്രോഡക്ട്സിനോട് എന്തെങ്കിലും ഫേസിൽ റിയാക്ഷനോ അല്ലെങ്കിൽ ഇപ്പം അലോവേര തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം റിയാക്ഷനോ സൈഡ് എഫക്റ്റോ എന്തെങ്കിലും ഉള്ളവരുണ്ടാകും. അപ്പം അതൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ.
നമ്മുടെ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യാം. നെക്കിലൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലുണ്ട് ഹണിയുടെ. നേരത്തെ സാധനമാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. കുറച്ചുകൂടെ നമ്മൾ കഴിച്ച് നോക്കുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പം ഞാൻ ഫുൾ തേച്ചിട്ടുണ്ട് നമ്മളുടെ നെക്കിൻ്റെ പോർഷനിലും അതുപോലെ തന്നെ ഫേസ് ഓവറോൾ ഈ കണ്ണിൻ്റെ പോർഷൻ മാത്രം വിട്ടിട്ട് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു വൺ അവറോ ഒക്കെ വെച്ചിരിക്കാവുന്നതാണ്, വണ്ണോ ടു അവറോ വെച്ചിരിക്കാവുന്നതാണ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്തതിന് ശേഷം, I mean ഈ ഒരു സ്റ്റെപ്പ് മാത്രം കേട്ടോ, ലിപ്സിലൊന്നും ഡെയിലി യൂസ് ചെയ്യണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് അങ്ങനെ ലിപ്പ് ഭയങ്കരമായിട്ട് ഇതൊക്കെ ആകുമ്പം യൂസ് ചെയ്താൽ മതി. ഇത് നമുക്ക് റെഗുലർലി യൂസ് ചെയ്യാം. മേ ബി നൈറ്റ് കിടക്കുന്നതിന് മുൻപ് യൂസ് ചെയ്തിട്ട് കിടക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മളങ്ങനെ ഡസ്റ്റ് പാർട്ടിക്കിൾസിൻ്റെ അടുത്തേക്കൊന്നും പോകുന്നില്ലല്ലോ. ഇതിപ്പം കണ്ടോ, നല്ല അത്യാവശ്യം ഇങ്ങനെ വലിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഒരു രണ്ട് ലെയർ പോലെ അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് കൈ യൂസ് ചെയ്തില്ല, ഇനിയിപ്പോൾ വാഷ് ചെയ്യാൻ നമ്മൾ കൈ യൂസ് ചെയ്യും. അപ്പോൾ കൈയൊക്കെ നല്ല വൃത്തിക്ക് വാഷ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഇനി ഞാനിത് വാഷ് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഇപ്പം അത്യാവശ്യം നല്ലൊരു ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഒന്നില്ലെങ്കിൽ ഒരു വെറ്റ് ക്ലോത്ത് വെച്ചിട്ട് കോട്ടൺ വെച്ചിട്ട് നമുക്കിത് വൈപ്പ് ചെയ്ത് കളയാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എന്താ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്, ഇതാ കണ്ടോ. എന്നിട്ട് ഇതാ ജസ്റ്റ് ഈ ഒരു കോട്ടൻ്റെ അകത്തോട്ട് വെച്ചിട്ട് ഇനി നമുക്കിത് ജസ്റ്റ് ഫേസിലൊന്ന് ഓവറോൾ ഒന്നിങ്ങനെ, പിമ്പിൾസിന് നല്ലതാണ് ഈ ഒരു ഐസ് ക്യൂബ് വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിലും നമ്മളുടെ ഫേസ് നല്ല റിലാക്സ്ഡ് ആവാനൊക്കെ ഐസ് വെക്കുന്നത് വളരെ നല്ലതാണ്. ഞാനപ്പം മിക്കപ്പോഴും ഐസ് ഇതുപോലെ വെക്കാറുണ്ട്, നല്ലൊരു റിലാക്സേഷനൊക്കെ കിട്ടുമല്ലോ.
ഫേസിൽ വൈപ്പ് ചെയ്ത് കളയാനായിട്ട് ഞാനൊരു ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇത് വൈപ്പ് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ നോർമൽ വാട്ടറിൽ ആദ്യം ഒന്ന് ഫേസ് പെട്ടെന്ന് വെള്ളം കോരി ഒഴിക്കാതെ ആദ്യം ഇങ്ങനെ നനവൊന്ന് ഇതാക്കിയതിന് ശേഷം ചെയ്യാനായിട്ട് ശ്രമിക്കാം.
ആ കണ്ണിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴത്തേനും എന്ത് സുഖം എൻ്റെ അമ്മോ. നമ്മൾ ഈ ഫോണും സിസ്റ്റമൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമുക്കിത് വാഷ് ചെയ്യാം. നമ്മുടെ ഫേസ് നോർമൽ വാട്ടർ വെച്ചിട്ട്. ഇത് ഫേസിൽ ആ കറ്റാർവാഴയുടെ ആ ഒരു ജെല്ലിൻ്റെ ആ ഒരു ഇതായതുകൊണ്ട് നല്ല ഭയങ്കര സ്ലിപ്പറി ആയിട്ടുണ്ട്. ഫേസ് കണ്ടിട്ട് എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ ജസ്റ്റ് ആ ഒരു അല്ലേ, നല്ല മോയ്സ്ചറൈസ് ആയതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. അതല്ലാതെ ഇപ്പം പറയാത്തക്ക രീതിയിലൊന്നും തന്നെ ഇല്ല. കാരണം പെട്ടെന്നൊരു മിറാക്കിൾ സംഭവിക്കുന്ന രീതിക്കുള്ള ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊരു കുറച്ച് ഡേയ്സ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ പാമ്പറിങ്, എൻ്റെ ഹെൽത്ത് നോട്ടം, എൻ്റെ skin care എല്ലാം ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വേറെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്നിപ്പം ചെയ്യാനായിട്ട് ടൈമില്ല. സോ എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് എന്ത് വീഡിയോസാണ് കൂടുതൽ ചെയ്യേണ്ടതെന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബൈ.